പടത്തിന്റെ പേയ്മെന്റ് കിട്ടുമ്പോൾ കീറാത്ത പാൻറ് വാങ്ങിച്ചു തരാം. എനിക്ക് വിഷമം. കാരണം എന്താണെന്നറിയാമോ?
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Lady Superstar Urvashi ചേച്ചി സംസാരിച്ച ഒരു ചെറിയ ക്ലിപ്പാണ് നിങ്ങൾ കണ്ടത്. പ്രത്യേകിച്ചും തൻ്റെ മുന്നിലിരുന്ന മീഡിയ പേഴ്സണോട്. എൻ്റെ സിനിമയുടെ പേയ്മെൻറ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്കൊരു പാൻറ്റ് വാങ്ങിത്തരാമെന്നാണ് Lady Superstar Urvashi പറയുന്നത്. തൻ്റെ മുമ്പിൽ വന്നു നിന്ന് തന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന മീഡിയ പേഴ്സണോടാണ് ഇക്കാര്യം ഉർവശി സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും പറയുന്ന ഒരു മീഡിയ പേഴ്സണായിട്ട് പോലും ഇതിട്ട് വന്നിരിക്കുന്നുവല്ലോ എന്നുള്ള ഒരു കാര്യം കൂടി ഉർവശി അവിടെ ഉന്നയിക്കുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വസ്തുത തന്നെയാണ് ഇത്. അതായത് ജോലി ചെയ്യുമ്പോൾ പ്രൊഫഷണലായിട്ടുള്ള വസ്ത്രധാരണം വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ടതുണ്ട്. അതുതന്നെയാണ് Lady Superstar Urvashi ഇവിടെ പറയുന്നത്. തൻ്റെ മുന്നിലിരിക്കുന്ന മീഡിയ പേഴ്സണ് അത്തരത്തിലുള്ളൊരു വസ്ത്രധാരണം നടത്താതെ കീറിപ്പറിഞ്ഞ ഒരു പാൻറ്റും ഇട്ടിരിക്കുന്നത് വളരെ മോശമാണ് എന്നത് തന്നെയാണ് ഉർവശിയുടെ ധ്വനി. പുതിയ ട്രെൻഡാണല്ലോ കീറിപ്പറിഞ്ഞ പാൻറ്റുകൾ. അത്തരത്തിലുള്ള പാൻറ്റുകളിട്ട് സ്വന്തം ജോലി ചെയ്യുന്നവരെ നിശിതമായി വിമർശിച്ചിരിക്കുകയാണ് ഉർവശി. ഇത്തരത്തിൽ ആരും ചെയ്യാൻ പാടില്ല എന്നത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്?
ഭയങ്കര സങ്കടം. എനിക്ക് കീറി പറഞ്ഞ ഉടുപ്പൊക്കെ ഇട്ടുകൊടുത്തൊരു മീഡിയ പേഴ്സൺ ഒരു പെൺകുട്ടി വന്നിരിക്കുന്നു.
അതായത് നമ്മൾ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ സീരിയസ്നെസ്സോടുകൂടി അതിൻ്റേതായ വസ്ത്രധാരണം നടത്തി തന്നെ ചെയ്യണമെന്നതാണ് എൻ്റെ അഭിപ്രായം. ഫണ്ണായിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ഇടുന്ന വസ്ത്രമിട്ട് ജോലിക്ക് പോകാനായിട്ട് പാടില്ല. അതിൻ്റേതായ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക, അതാണ് മാന്യത എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്തായാലും അത് കണ്ട് പ്രതികരിച്ച ഉർവശി ചേച്ചിക്ക് ഒരായിരം നന്ദി.